പിന്നെ ഉള്ളത് കോട്ട് സെറ്റുകൾ, അതുപോലെ റെഡിമെയ്ഡ് ടോപ്പ്, ബോട്ടം, ഷോളുള്ള ഫുൾ റെഡിമെയ്ഡ് ചുരിദാർ സെറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊരു 749 രൂപയൊക്കെ MRP ഒക്കെ ഉള്ള ഫുൾ ചുരിദാർ സെറ്റുകളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് അതിനകത്തൊരു പീസിൽ നിന്ന് ഒരു ന്യായമായ കമ്മീഷനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പ് പറയാം, ഡെയിലി ഒരു 3-ഓ 4-ഓ ഓർഡർ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരും പുറത്തു പോയി ജോലി ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പുറത്തേക്ക് പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ വീഡിയോയിൽ പറയുവാൻ പോകുന്നതേ നമ്മുടെ കൂടെ റീസെല്ലിംഗ് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അതായത് രണ്ടാഴ്ച മുൻപ് എൻ്റെ കൂടെ വീട്ടിലിരുന്നു കൊണ്ട് ബിസിനസ് ചെയ്യുവാൻ കൂടുന്നോ എന്ന് ചോദിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് നല്ല റെസ്പോണ്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ റീസെല്ലിംഗ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുള്ളവർക്ക് ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. തുടക്കത്തിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്തവർക്ക് അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടേ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ആക്കി വെക്കണം കേട്ടോ. എന്നാലാണ് ഞാൻ ഇനി മുതൽ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും പേഴ്സണലായിട്ട് തുടക്കത്തിൽ ഈ കാര്യങ്ങൾ ചോദിച്ചെന്നെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ആ വീഡിയോ ഇട്ടിട്ട് ഇത്രയും ദിവസമായിട്ട് എനിക്കൊരു എന്താ പറയുക, ഒരു സ്വസ്ഥത കിട്ടിയിട്ടില്ല, തിരക്കൊഴിഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ലൈഫ്, പേഴ്സണലായിട്ടുള്ളൊരു ലൈഫ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാനൊന്നും എനിക്ക് സാധിക്കുന്നില്ല. ഫുള്ളായിട്ട് ഞാൻ ഈ റീസെല്ലിങ്ങിൻ്റെ ഈ ബിസിനസ്സിൽ കിടന്ന് ഇങ്ങനെ എന്താ പറയുക, മെഴുകുക, എനിക്കൊരു സ്വസ്ഥതയില്ല. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ പുതിയ ആൾക്കാർ അങ്ങനെ കാര്യങ്ങൾ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാം, അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ഇനി നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റിൽ ഞാൻ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാം. അവിടെ നിങ്ങൾക്ക് എന്നെ മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തുടക്കക്കാരൊന്നും പേടിക്കണ്ട. മറ്റുള്ള അംഗങ്ങളുടെ നമ്പറുകളെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ നമ്പർ മറ്റുള്ളവർക്ക് കാണുവാൻ അതെടുത്ത് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുവാനൊന്നും സാധിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ വെയിറ്റ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ ഏകദേശം 10 മണിക്ക് നമ്മുടെ പ്രൊഡക്റ്റുകളുടെ ഫോട്ടോസ്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. നിലവിൽ നമ്മൾ ഡ്രസ്സിൻ്റെ ബിസിനസ് ആണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും ഏകദേശം രാവിലെ 10 മണിക്ക് ഡ്രസ്സുകളുടെ ഫോട്ടോസ്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തരും. തൊട്ട് താഴെ റീസെല്ലേഴ്സ് റേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു റേറ്റ് കൂടെ ഉണ്ട്. ഇതെടുത്ത് പറയുവാൻ കാരണം നിലവിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു സംശയമാണ്, ഇതെന്താ റീസെല്ലേഴ്സ് റേറ്റ് എന്ന്. റീസെല്ലേഴ്സ് റേറ്റ് നിങ്ങൾ എനിക്ക് പേയ്മെന്റ് തരേണ്ട തുകയാണ്, അതായത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള തുകയാണ്, നിങ്ങളുടെ ലാഭം കഴിഞ്ഞിട്ടുള്ള തുകയാണ്. അപ്പോൾ കസ്റ്റമറോട് നിങ്ങൾ 500 രൂപ മേടിക്കുകയാണെങ്കിൽ അതിൻ്റെ ലാഭം കഴിഞ്ഞിട്ടുള്ള ഒരു എമൗണ്ട് താഴെ കൊടുത്തിട്ടുണ്ടാവും. പ്രൊഡക്റ്റിൻ്റെ കൂടെ MRP എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ നിലവിൽ ആ പ്രൊഡക്റ്റിന് ഏകദേശം ഉള്ളൊരു വിലയാണ് MRP, അത് കൊടുത്തിട്ടുണ്ടാവും. തൊട്ട് താഴെ റീസെല്ലേഴ്സിന്റെ റേറ്റ് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ റേറ്റാണ് എനിക്ക് പേയ്മെന്റ് ചെയ്യേണ്ടത്. അപ്പോൾ മുകളിൽ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോയുടെ കൂടെ കാണുന്ന റേറ്റാണ് കസ്റ്റമറോട് പറയേണ്ടത്. അത് നിങ്ങൾ എന്ത് ചെയ്യണം, ഫോട്ടോസ് നിങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചോ അല്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്തോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ ഷെയർ ചെയ്തോ എങ്ങനെ ആയാലും കസ്റ്റമറിലേക്ക് എത്തിച്ചിട്ട് ആ മറ്റുള്ളവരിലേക്ക് എത്തിച്ചിട്ട് അവരെ കൊണ്ട് ഓർഡർ എടുപ്പിക്കുക കേട്ടോ. അങ്ങനെ ഓർഡർ എടുത്തിട്ട് ഓർഡർ നിങ്ങൾക്ക് കൺഫേം ആകുന്ന ആ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തരിക. To address with pincode, phone number, ജില്ലയൊക്കെ ഉൾപ്പെടെയുള്ള അഡ്രസ്സ് ഒറ്റ മെസ്സേജിൽ, ടെക്സ്റ്റ് മെസ്സേജിൽ അത് ടൈപ്പ് ചെയ്ത് തന്നെ അയച്ചു തരിക. അല്ലെങ്കിൽ നേരത്തെ കിടപ്പുണ്ടെങ്കിൽ അത് കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. ഫ്രം നിങ്ങളുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ കാര്യങ്ങളും തരിക കേട്ടോ. എന്നിട്ട് എനിക്ക് ഗൂഗിൾ പേ ചെയ്തതിൻ്റെ ആ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ എടുത്ത് അയക്കുക. അപ്പോൾ ഇത്രയും മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വാട്സപ്പിൽ പലരും ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നത്, പേയ്മെന്റ് ആദ്യം ആരുടെ വരുന്നോ ഉടനെ ആ ചാറ്റിലേക്ക് പോകും. അവിടെ എന്തായാലും ഒരു പ്രൊഡക്റ്റിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ. പേയ്മെന്റ് നോക്കിയിട്ട് അതിന്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നോക്കിയിട്ട് ഫസ്റ്റ് ആരാണോ പേയ്മെന്റ് ഇട്ടത് ആ പേയ്മെന്റ് തന്ന ആളുടെ ചാറ്റ് നോക്കി പെട്ടെന്ന് പ്രൊഡക്റ്റിന്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ചെക്ക് ചെയ്യാനായിട്ട് കൊടുത്തിട്ട് വൈകുന്നേരം വരെ സ്റ്റോക്ക് ചെക്കിങ്ങിനൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് ഓർഡറാക്കി വെച്ചിട്ട് ഞാൻ വൈകിട്ട് ഉച്ച വരെ കുറച്ച് ഓർഡറുകൾ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് 7 മണി തുടങ്ങിയിട്ട് ഒരു 8:30 മണിക്കുള്ളിൽ വരെ 8:30 PM നമ്മുടെ ഓർഡറുകൾ ക്ലോസ് ചെയ്യും. അപ്പോൾ 8:30 കഴിഞ്ഞിട്ട് നിങ്ങളുടെ ജോലികളെല്ലാം തീർത്തതിന് ശേഷം കിടന്നുറങ്ങാനൊക്കെയുള്ള സമയമാകുമ്പോൾ ഓർഡർ തരാമെന്ന് ആരും വിചാരിക്കരുത്. അങ്ങനെ ഓർഡർ തന്നാൽ കുഴപ്പമില്ല, പിറ്റേ ദിവസത്തെ ഓർഡറിൽ അത് കൺഫേം ആക്കി അത് വിടുകയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെയും ഡിലേ ആവും. അപ്പോൾ അതാത് ദിവസം ഓർഡർ പ്ലേസ് ചെയ്യണമെങ്കിൽ രാത്രി ഒരു 8 മണിക്ക് മുന്നേ നിങ്ങൾ എന്നിലേക്ക് ഇത് പാസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടല്ലോ. ഇനി നമ്മൾ എങ്ങനെയുള്ള ഡ്രസ്സുകളാണ് ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഡ്രസ് മെറ്റീരിയലുകൾ, അതായത് ഇവിടെ 700-800 രൂപ MRP ഒക്കെ ഉള്ള ഡ്രസ് മെറ്റീരിയലുകളുണ്ട്. ജയ്പൂർ കോട്ടൺ മെറ്റീരിയലുകൾ സൂററ്റിൽ നിന്ന് ഒക്കെയുള്ള തുണി മില്ലുകളിൽ നിന്ന് ഡയറക്റ്റ് ആണ് ഈ കസ്റ്റമറിലേക്ക് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ തരുന്ന ടു അഡ്രസ്സിലേക്ക് ഡയറക്റ്റ് അവിടെ നിന്ന് ഡ്രസ്സുകൾ പാഴ്സൽ അയക്കും. ഫ്രം നിങ്ങളുടെ പേരും അഡ്രസ്സും ഒക്കെ ആയതുകൊണ്ട് അവരുടെ ഒരു ഫ്രം അഡ്രസ്സോ നമ്പരോ ഒന്നുമില്ല. അതിനകത്തൊരു MRP വില എത്രയാണെന്നൊന്നും അവർക്ക് അറിയാൻ സാധിക്കില്ല. ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കിട്ടാത്തത്ര നല്ല ക്വാളിറ്റിയുള്ള വെറൈറ്റി ഡിസൈനുകളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും, അത് വീട്ടിലിരുന്നു കൊണ്ട്. ഇപ്പോൾ ഒന്ന് പുറത്ത് പോയി ഒരു സ്ഥലത്തൊക്കെ പോയി പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒരു പകുതി ദിവസം പോക്കാണല്ലേ, പോയി കണ്ട് സെലക്ട് ചെയ്ത് അത് എടുക്കണമെങ്കിൽ പകുതി ദിവസം പോക്കാണ്, എക്സ്പെൻസ് വരും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പോയിയൊക്കെ വന്ന് പോയി ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് തിരിച്ചൊക്കെ വന്ന് വണ്ടിക്കാശൊക്കെ മുടക്കി വരുമ്പോൾ ഒരു 100 രൂപ നമുക്ക് എക്സ്പെൻസ് വരൂലേ, പിന്നെ നമ്മുടെ ടൈം പോകൂലേ. അപ്പൊ തിരക്കുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് എന്നെ വിശ്വസിച്ചിട്ട് തന്നെ പേയ്മെന്റ് തരാം കേട്ടോ. നിങ്ങൾ തരുന്ന ഓരോ പേയ്മെന്റിനും ഞാൻ ഗ്യാരണ്ടിയാണ്. നമുക്ക് സ്റ്റോക്കില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ അത് റീഫണ്ട് ചെയ്യാറുണ്ട്. അതുപോലെ എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ റീഫണ്ട് ചെയ്യാറുണ്ട്. അതിന് വ്യക്തമായിട്ടുള്ള കണ്ടീഷൻസ് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ടൊരു സിസ്റ്റമാറ്റിക്കായിട്ട് പോവുകയാണെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് കേട്ടോ ഈ റീസെല്ലിംഗ് ബിസിനസ്. നിലവിൽ നമുക്ക് ഡ്രസ്സിന്റെ കാര്യങ്ങളാണുള്ളത്. അപ്പൊ മെറ്റീരിയലുകൾ ഉണ്ടെന്ന് പറഞ്ഞു.
ഇനി വരും ഭാവിയിൽ നമുക്ക് പല കാര്യങ്ങളും ഇതുപോലെ റീസെല്ലിങ് ചെയ്യാട്ടെ. ഇതെന്തായാലും വിപുലീകരിക്കാൻ തന്നെയാണ് എൻ്റെ ഉദ്ദേശം. എന്തായാലും ഞാൻ പിന്നോട്ടില്ല. നിലവിൽ ഡ്രസ് മെറ്റീരിയലുകൾ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് കോട്ട് സെറ്റുകൾ, അതുപോലെ റെഡിമെയ്ഡ് ടോപ്പ്, ബോട്ടം, ഷോളുള്ള ഫുൾ റെഡിമെയ്ഡ് ചുരിദാർ സെറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊരു 749 രൂപയൊക്കെ MRP ഒക്കെ ഉള്ള ഫുൾ ചുരിദാർ സെറ്റുകളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് അതിനകത്തൊരു പീസിൽ നിന്ന് ഒരു ന്യായമായ കമ്മീഷനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പ് പറയാം, ഡെയിലി ഒരു 3ഓ 4ഓ ഓർഡർ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരും പുറത്തു പോയി ജോലി ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പുറത്തേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണല്ലോ ഡ്രസ്സ്. അപ്പൊ നമുക്ക് പരിചയത്തിലുള്ളവരെ കൊണ്ടൊക്കെ ആദ്യം എടുപ്പിക്കുക. നമ്മളെ എന്താ പറയുക, ടെൻഷൻ ആക്കാത്ത നമ്മുടെ ഒരു എന്താ പറയുക സിസ്റ്റർമാര്, അങ്ങനെ പരിചയത്തിലുള്ള ആരെ കൊണ്ടെങ്കിലൊക്കെ ഫസ്റ്റ് ഡ്രസ്സിന്റെ ഓർഡർ എടുപ്പിക്കുക. ഒരു 2-3 ഓർഡറൊക്കെ എടുത്ത് കിട്ടി അവരുടെയൊക്കെ അഭിപ്രായം ചോദിച്ച് മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിനോടുള്ളൊരു വിശ്വാസ്യത വർദ്ധിക്കും. അപ്പോൾ ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്ന കാര്യങ്ങളെ, അതായത് നിലവിൽ റീസെല്ലിംഗ് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും ഇനി പുതിയതായിട്ട് വരുന്നവരാണെങ്കിലും ഒരു സംശയം എല്ലാവർക്കും ഉണ്ട്. ഈ ഡ്രസ് മെറ്റീരിയലുകൾ, അതായത് ജയ്പൂർ കോട്ടൺ മെറ്റീരിയലുകൾക്ക് കുറച്ച് കട്ടി കുറവാണല്ലോ എന്നൊരു സംശയമുണ്ട്. അത് ഈ മൽക്കോട്ടനൊക്കെ എങ്ങനെയാണ്, വളരെ കട്ടിയുള്ളതാണോ? ചിലരുടെ ഒരു ധാരണയാണ്, അതായത് ചില നാട്ടും പ്രദേശങ്ങളിലെ ചില കസ്റ്റമേഴ്സിന് ഇത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കുന്നത് ഒരുപാട് കട്ടിയില്ലാത്തത് കൊണ്ട് ഇത് കൊള്ളില്ലാത്ത കോട്ടനാണെന്നാണ്. അങ്ങനെയല്ല, കട്ടിയുള്ള കോട്ടനാണ് നല്ല കോട്ടൺ എന്നല്ല. ഇത് മൽക്കോട്ടനൊക്കെ എങ്ങനെയാണ്, ക്വാളിറ്റിയുള്ള കോട്ടൺ, നല്ല വെയർ ചെയ്യാൻ സുഖമായിരിക്കും, കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളറ് പോകില്ല, കഴുകുന്തോറും അത് തെളിഞ്ഞു വരത്തേ ഉള്ളൂ, അതിനൊരു ഡാമേജ് വരത്തില്ല കേട്ടോ. അതാണ് ക്വാളിറ്റിയുള്ള കോട്ടൺ. അപ്പൊ അതിന് ഇത്തിരി കട്ടി കുറവാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും കസ്റ്റമർ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ അവരെ പറഞ്ഞത് ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ ബിസിനസ് വളർത്തിക്കൊണ്ട് അവരെ കൂട്ടി മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ദീപാവലിയുടെ ഒരു തിരക്ക് കൊണ്ട് നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം ട്രാക്കിംഗ് കൃത്യമായിട്ട് കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ളൊരു പോംവഴി എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പേയ്മെന്റ് തന്നതിന് തെളിവുണ്ടല്ലോ. ഐറ്റം ഓർഡർ ചെയ്തിട്ട് സ്റ്റോക്ക് ഉണ്ടായിട്ടാണല്ലോ ഐറ്റം ഓർഡർ ചെയ്യുന്നത്. ഐറ്റം ഓർഡർ ചെയ്തിട്ട് 10-12 ദിവസത്തിനകം നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്രോസ് ചെക്ക് ചെയ്യാം. നമ്മുടെ അഡ്രസ്സ് പിൻകോഡ് വെച്ചിട്ട് ഐറ്റം അവിടെ നിന്ന് കയറി പോകുന്നതെന്നുള്ളത് നമുക്ക് ക്രോസ് ചെക്കിങ് ചെയ്യാം. ഇല്ല എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ റീഫണ്ട് ചെയ്യാം. പക്ഷെ ഓർഡർ പോയിട്ട് റീഫണ്ട് ചെയ്യുമ്പോൾ ഒരിക്കലും നിങ്ങൾ തരുന്ന അതേ തുകയായിരിക്കില്ല ഞങ്ങൾ തരുന്നത്. ഞങ്ങളുടെ എന്താ പറയുക, ഒരു നേരോടും നിറവോടും കൂടി ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് എൻ്റേതായിട്ടുള്ള ആദർശങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ തരുന്നതിനേക്കാൾ 10 രൂപ കൂടുതൽ മാത്രമേ നമ്മൾ തിരിച്ച് റീഫണ്ട് ചെയ്യാറുള്ളൂ. ഡാമേജ് വന്ന് റിട്ടേൺ പോയിട്ടുള്ള പ്രൊഡക്റ്റിനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം, നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടെങ്കിൽ. അതുപോലെ പലരും എന്നെ പേഴ്സണലായിട്ട് മെസ്സേജൊക്കെ അയക്കുന്നവരുണ്ട്. ഞാൻ വളർന്നു വരണം, അത് കാണണം, അവർ പർച്ചേസ് ചെയ്തില്ലെങ്കിൽ പോലും അത് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് നല്ല സുഹൃത്തുക്കളെയും കൂടെ ഈ ഗ്രൂപ്പ് വഴി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കട്ടെ. ദീപാവലിയുണ്ട്, അപ്പം ഇനി അത് കഴിഞ്ഞ് ക്രിസ്മസ് ഒക്കെയാണ് വരുന്നത്. അപ്പം നിങ്ങളുടെ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെടുവാനായിട്ട് ദൈവം സഹായിക്കട്ടെ, ഈ പ്രകൃതി അനുഗ്രഹിക്കട്ടെ കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ പേഴ്സണലായിട്ട് വിളിച്ച് അധികം ചാറ്റ് ചെയ്ത് ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾക്ക് ഐറ്റം 10-12 ദിവസത്തിനകം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ടെൻഷൻ ആവുക. വെറുതെ ടെൻഷനായിട്ട് ആരോഗ്യമൊന്നും നശിപ്പിക്കില്ലേ. ആ സമയം കൂടെ നമ്മൾ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.